ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് പ്രവാസി ആംബുലൻസ് സർവീസ്. ആറ് വർഷത്തെ വിശ്വാസ്യത. ഏറ്റവും മികച്ച ടൂ വീലർ സ്പെയർ പാർട്സുകൾക്ക് M J automobiles Kattakada. United Gospel Ministries ഇന്ത്യയുടെ ആഭിമുഖ്യത്തിൽ ജനുവരി പതിനേഴ് മുതൽ ഇരുപത്തിയൊന്ന് വരെ കണ്ടല പഞ്ചായത്ത് സ്റ്റേഡിയത്തിൽ നടക്കുന്ന ബ്ലസ് കണ്ടല എന്ന സുവിശേഷ മഹായോഗം ജനപ്രതിനിധികളുടെയും സാമൂഹ്യ സാംസ്കാരിക നായകന്മാരുടെയും സാന്നിധ്യം കൊണ്ട് ജനകീയമാകുന്നു. കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ, കാട്ടാക്കട നിയോജക മണ്ഡലം M L A I B Satheesh, Maranalloor ഗ്രാമപഞ്ചായത്ത് അധ്യക്ഷൻ സുരേഷ് കുമാർ, ഗ്രാമപഞ്ചായത്ത് അംഗം ശോഭന ചന്ദ്രൻ തുടങ്ങിയവർ ഇതിനോടകം തന്നെ വേദി പങ്കിട്ടു ആശംസകൾ അറിയിച്ചു. വിശ്വാസ പ്രാർത്ഥനകൾക്കൊപ്പം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും പ്രാധാന്യം നൽകുന്ന യു ജി എം ഐയുടെ ബ്ലസ് കണ്ടല എന്ന സുവിശേഷ മഹായോഗത്തിന് വലിയ ജനപങ്കാളിത്തമാണ് ഓരോ ദിവസം കഴിയുന്തോറും കാണുന്നത്. കൂടുതൽ ദൃശ്യങ്ങളിലേക്ക്.
ഹോസന്ന, ഹല്ലേലൂയ. കരവീശി. ഓ ഹല്ലേലൂയ, ഹോസന്ന. ഓ ഹല്ലേലൂയ, ഹോസന്ന. ഓ ഹല്ലേലൂയ, ഹോസന്ന. Hallelujah, ഹോസന്ന.
ബ്ലെസ്സ് കണ്ടല എന്ന ഈ കൺവെൻഷന്റെ ഒരു അംഗമാണ് പ്രിയ കർത്താവിന്റെ ദാസൻ. ആമേൻ. ലോക പ്രസിദ്ധനായ ശക്തമായി ദൈവത്തിന്റെ കരങ്ങളിൽ ഈ കാലഘട്ടങ്ങളിൽ ദൈവം ഉപയോഗിക്കുന്ന ഒരു അപ്പോസ്തലനാണ് പ്രിയ കർത്താവിന്റെ ദാസൻ ടിനു ജോർജ് അവറുകൾ. ആ ദൈവദാസനെ ഓർത്ത് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. ഞങ്ങൾക്ക് എല്ലാ മാസവും ചില പ്രാർത്ഥനകളുണ്ട്. ആ പ്രാർത്ഥനയിൽ പ്രിയ കർത്താവിന്റെ ദാസനെയും ആ സഭയും ശുശ്രൂഷകളെ ഒക്കെ ഓർത്ത് പ്രാർത്ഥിപ്പാൻ ദൈവം കൃപയാൽ ഞങ്ങൾക്ക് ആമേ ഞങ്ങളെ സഹായിക്കുന്നുണ്ട്. ആമേ നമ്മെ അഭിസംബോധന ചെയ്യുവാൻ ദൈവം കൊടുത്ത ദൂത് കൈമാറുവാൻ കരങ്ങളെ തട്ടി.
വളരെ അനുഗ്രഹീതമായ പ്രശാന്ത സുന്ദരമായ ഈ നല്ല രാത്രിക്കായി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ കർത്താവിനെ സ്തുതിക്കുന്നു. ബ്ലസ് കണ്ടല എന്ന ഈ ക്രൂസൈഡിൽ വീണ്ടും ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനവുമായിട്ട് നിൽക്കുവാൻ പരിശുദ്ധാത്മാവ് നൽകിയ വിലപ്പെട്ട അവസരങ്ങളെ ഓർത്ത് യേശുവിനെ ഞാൻ നന്ദി കരയേറ്റുകയാണ്.
ബഹുമാനനും ആദരണീയരുമാകുന്ന അനുഗ്രഹീതരാകുന്ന എല്ലാ കർത്താവിൻ്റെ അഭിഷിക്തന്മാർക്കും എൻ്റെ സ്നേഹാദരവിനെയും വന്ദനത്തെയും നന്ദിയെയും ബഹുമാനത്തെയും ഞാൻ അറിയിക്കുകയാണ്. ഇന്നിവിടെ ആദരിക്കപ്പെട്ട അനുഗ്രഹിക്കപ്പെട്ട കർത്താവിൻ്റെ ദാസനെ ഓർത്തും ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. അങ്ങയുടെ ഒരു കൊച്ചുമകൻ്റെ പ്രായമേ എനിക്കുള്ളൂ എങ്കിലും നിങ്ങളുടെയൊക്കെ വിലപ്പെട്ട പ്രാർത്ഥനയാണ് ഈ ശുശ്രൂഷയിൽ എന്നെയും നിലനിർത്തിക്കൊണ്ട് പോകുന്നത്. ഇന്ന് മനോഹരമായ നിലയിൽ ഗാനങ്ങൾ ആലപിച്ച പ്രിയ ഗായക സംഘം, പേഴ്സി സിസ്റ്റർ, മറ്റ് ദൈവദാസന്മാർ, ദൂരത്തും ചാരത്തുമായി എന്നെ ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ സ്നേഹവന്ദനം. ശിവൻ പാസ്റ്റർ എൻ്റെ ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെയാണ് എനിക്ക്. ഞാൻ വളരെ സ്നേഹിക്കുന്ന, വളരെ ബഹുമാനിക്കുന്ന കർത്തൃദാസനാണ്. ഈ അനുഗ്രഹീതമായ സുവിശേഷ യോഗം എപ്പോഴും എൻ്റെ ജീവിതത്തിൽ ഒരു നന്മയും അനുഗ്രഹവുമാണ്. ഇപ്പോൾ കേട്ടതുപോലെ എല്ലാ വെള്ളിയാഴ്ചകളിലും ഇവിടെ നടക്കുന്ന പ്രാർത്ഥനകളിൽ എന്നെയും സഭയും ശുശ്രൂഷയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു എന്ന് കേട്ടതിൽ ഞാൻ ഒത്തിരി കർത്താവിന് നന്ദി പറയുന്നു. നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥനയ്ക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നമ്മൾ ദൈവശബ്ദം കേൾക്കാൻ പോകുകയാണ്. പരിശുദ്ധാത്മാവ് നമ്മളെ തൊടുവാൻ പോവുകയാണ്. ദൈവത്തിന്റെ ആത്മാവിന്റെ ആലോചന ഇന്ന് രാത്രി സ്വർഗം നിങ്ങൾക്ക് കൈമാറാൻ പോവുകയാണ്. എനിക്കറിയാം, ഈ രാത്രിയിൽ ഇന്നിവിടെ കൂട്ടമായ സൗഖ്യങ്ങൾ വ്യക്തികളിൽ സംഭവിക്കും. ഒത്തിരി വിടുതലുകൾക്കായി ഈ ഗ്രൗണ്ട് ഇന്ന് രാത്രിയിൽ ഒരുങ്ങപ്പെടുകയാണ്. ഇവിടുത്തെ അന്തരീക്ഷം ഒരുങ്ങപ്പെടുകയാണ്. അത് വിശ്വസിക്കുന്നവർ ആ സ്ഥാനങ്ങളിലൊന്ന് എഴുന്നേറ്റ് നിൽക്കാമോ? ദയവായിട്ട് എഴുന്നേറ്റ് നിൽക്കാമോ? Can you please stand on your feet? God bless you all. Thank you Jesus. Hallelujah. മോണിറ്ററിൽ എനിക്ക് ദയവായിട്ട്, can you please give me more sound in the monitor, brother? Thank you Jesus. എല്ലാ കരങ്ങളും സ്വർഗത്തിലേക്കൊന്ന് ഉയർത്തിപ്പിടിച്ച്, എല്ലാ കണ്ണുകളും ഒന്ന് അടച്ച്, ചില മിനിറ്റുകൾ അഭിഷേകം പ്രാപിച്ചവരെല്ലാം, അഭിഷേകം പ്രാപിച്ചവരെല്ലാം ആത്മാവിലൊന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അഭിഷേകം പ്രാപിച്ചവരെല്ലാം ആത്മാവിലൊന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അഭിഷേകം പ്രാപിച്ചവരെല്ലാം അന്യഭാഷകളിൽ അല്പസമയം ഒന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. We thank you Jesus. We thank you precious Holy Spirit.
ദേശവാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ ജനമിത്രം സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ.
Matha college S S L C plus two V H S C കഴിഞ്ഞവർക്കായി സ്കോളർഷിപ്പോടുകൂടി സ്വദേശത്തും വിദേശത്തും ഹോസ്പിറ്റൽ മേഖലകളിൽ നിരവധി തൊഴിൽ സാധ്യതയുള്ള യു ജി സി അംഗീകൃത university paramedical B S C diploma കോഴ്സുകളിലേക്കുള്ള admission ആരംഭിച്ചിരിക്കുന്നു. B S C in medical laboratory technology, radio imaging technology, operation theatre and anaesthesia technology, dialysis technology, diploma in E C G technician, pharmacy assistant, M R I scan technician, I C U assistant, A N M and G N M, മികച്ച laboratory, X-ray and E C G സംവിധാനം, മികച്ച അധ്യാപകരാൽ അച്ചടക്കമുള്ള ക്ലാസുകൾ, സെമിനാറുകൾ, മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളിൽ training and placement assistance, loan സൗകര്യം ലഭ്യമാണ്. സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യമായി സർട്ടിഫിക്കറ്റോടുകൂടിയ കമ്പ്യൂട്ടർ ക്ലാസുകൾ, hostel facility for girls, excellence of twenty three years. ഞങ്ങളുടെ സഹോദര സ്ഥാപനം Helen's hospital, Kallikkad, Matha College of Medical Technology, under Mother Teresa Foundation of India, Chundupalaka, Kattakada, Housing Board Junction, Thiruvananthapuram. ബ്രാഞ്ചുകൾ മലപ്പുറം, പത്തനംതിട്ട.